അല്ല ഷംസീർക്ക, നിങ്ങളിപ്പോൾ കാർ അടിക്കാണ്ട് ഇത് പുറത്തേക്ക് എടുക്കുന്ന കാണില്ലല്ലോ, ഇതെന്താ?
എല്ലാം എങ്ങനെ ഈ സംഭവം എന്നറിയില്ല. പോകണമെന്നല്ല നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്താ ചെയ്യുക. ഞാൻ വണ്ടി എടുത്ത് ഏകദേശം 6 മാസമായി. അപ്പോൾ അന്ന് മുതൽ നവംബർ 16 മുതൽ വണ്ടീൻ്റെ RCയും ലൈസൻസും നിർത്തിയിട്ടേ ഉള്ളതെന്നു അറിയാൻ പറ്റി. എനിക്ക് സംഭവം അറിയില്ല, നമുക്ക് നാട്ടും പുറത്ത് പോകണ്ടെങ്കിൽ ചുറ്റിത്തിരിയുക, പക്ഷേ നമുക്ക് ഈ പുറത്തൊന്നും പോകാൻ പറ്റില്ല. ഇന്റർസ്റ്റേറ്റ് പോകണ്ടെങ്കിൽ എന്തായാലും RC വേണം. കഴിഞ്ഞ പ്രാവശ്യം കൊടൈക്കനാൽ പോയ സമയത്ത് 2000 രൂപ ഫൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു RC ഇല്ലാത്തതുകൊണ്ട്. ലൈസൻസിൻ്റെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ നിലവിൽ തന്നെ നവംബർ 16 മുതൽ ഇങ്ങോട്ടേക്ക് 3,50,000 RC 3,20,000 ലൈസൻസും കൊടുക്കാനുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. ഇതുവരെയായിട്ട് അത് പിന്നെ കൊടുത്തു തീർത്തിട്ടില്ല. അതിൻ്റെ അച്ചടി നിന്നിട്ടാണ് ഉള്ളതെന്നാണ് അറിയാൻ പറ്റും. ഇതിൻ്റെ രസകരമായ വശം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് നിന്ന് 200 രൂപ ഇതിൻ്റെ ചാർജ്, അതുപോലെ തന്നെ പോസ്റ്റൽ ചാർജ് എന്നുള്ള രീതിയിൽ 45 രൂപയും വാങ്ങുന്നുണ്ട്. എന്നിട്ട് പോലും നമുക്ക് ലൈസൻസ് കിട്ടുന്നില്ല എന്നാണ് അറിയാൻ പറ്റും. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് വരാത്ത അന്വേഷിച്ച സമയത്താണ് അറിയാൻ പറ്റിയത് 8 കോടി ഉറുപ്പ്യാറ്റോ ഇവർക്ക് കുടിശ്ശിക കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഈ സംഭവം വരാത്തത്. പക്ഷേ വേറെ രസം എന്താ പറയുക, ഈ 7 ലക്ഷം ആൾക്കാർക്ക് ഈ സംഭവം കിട്ടാനുണ്ടല്ലോ. അപ്പോൾ ഇത് കിട്ടാനുള്ള ആൾക്കാർ കൊടുത്ത പൈസ അതിൽ 245 രൂപ വെച്ചിട്ട് ഏകദേശം 146 കോടി ഉറുപ്പ്യ ഇവരെ കയ്യിലുണ്ട്. പക്ഷേ ഈ 146 കോടി 8 കോടി ഉറുപ്പ്യ എടുത്ത് അവർ കൊടുത്തിട്ട് അവരെ പ്രശ്നം തീർത്താൽ പോരെ, അതിൽ നിന്നെടുത്ത് കൊടുത്താൽ മതി, ഇഷ്ടംപോലെ പൈസ ബാക്കിയുണ്ടാവും ഇവിടെ. എന്താ ചെയ്യുക, ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട് ലൈസൻസ് കിട്ടാണ്ട്. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന്.